മുകളിലോട്ടോ താഴോട്ടോ കഴുത്ത് വളയ്ക്കരുത്. കഴുത്തിന് അല്പം ബലം കൊടുത്ത് മുഖം തറയ്ക്ക് സമാന്തരമായി വെച്ചിട്ട് തറയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കാം. ശരീരത്തിൻ്റെ നടുഭാഗം മുകളിലേക്ക് പോകരുത്. വയർ മസിലുകൾ അല്പം ബലം പിടിച്ച് പരമാവധി നേരെ നിൽക്കുക. അതേപോലെ തന്നെ ശരീരത്തിൻ്റെ നടുഭാഗം താഴേക്കും പോകരുത്. ഭാരം കാരണം തോൾഭാഗം താഴേക്ക് പോയി തോൾ ജോയിൻറ്റിൽ തൂങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. ഇത് തോളിന് വലിയ കേടുണ്ടാക്കുന്നതാണ്. അതുപോലെ മുട്ട് വളയ്ക്കരുത്. കാൽമുട്ട് വളച്ചാൽ മൊത്തത്തിൽ ഈ ഒരു വ്യായാമം അവതാളത്തിലാകുന്നതാണ്. കാലുകൾ പുറകിലേക്ക് വലിക്കുന്ന ഒരു ഫീലിംഗ് വരുന്ന രീതിയിൽ നിൽക്കുക. ഇതിന് ഉപ്പൂറ്റി പുറകിലേക്ക് ചെറുതായിട്ട് വലിച്ച് പിടിച്ചാൽ മതി. ഇനി ഏറ്റവും പ്രധാനമുള്ള കാര്യം, പറ്റുന്നത്രയും സമയം പ്ലാങ്ക് പൊസിഷനിൽ പിടിച്ചു നിൽക്കുന്നത് അല്ലെങ്കിൽ ടൈമർ വെച്ച് അങ്ങനെ നിൽക്കുന്നത് തെറ്റായ രീതിയാണ്. കാലിൻ്റെയും കൈയുടെയൊക്കെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പരമാവധി നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാം. എന്നാൽ ഇത് ഗുണത്തിലും കൂടുതൽ ദോഷത്തിന് മാത്രമേ കാരണമാകുകയുള്ളൂ. മാത്രമല്ല, പ്ലാങ്കിൻ്റെ ശരിക്കുള്ള ലക്ഷ്യം ഇങ്ങനെ നിൽക്കുന്നതല്ല. പകരം ആദ്യം പ്ലാങ്ക് പൊസിഷനിൽ വരുമ്പോൾ പരമാവധി ശ്വാസം അകത്തേക്ക് എടുക്കുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വയർ അകത്തേക്ക് വലിച്ചു പിടിക്കുക. അതായത് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സ്റ്റൊമക്ക് വാക്വം ചെയ്യുന്ന പോലെ ചെറുതായി ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വയർ ഭാഗത്തെ മസിലെല്ലാം ടൈറ്റായിട്ട് നിൽക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ അല്പം ടൈറ്റായിട്ട് പിടിച്ചുകൊണ്ട് വേണം ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത്. അതായത് ശ്വാസം പിടിച്ച് നിൽക്കരുത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ആദ്യം നമ്മൾ കുറച്ച് ശ്വാസം അകത്തേക്ക് എടുക്കുക, അതിനുശേഷം ശ്വാസം പുറത്ത് വിടുക, അതിനൊപ്പം തന്നെ വയറിലെ മസിൽ ടൈറ്റായിട്ട് പിടിക്കുക. അങ്ങനെ നിന്നുകൊണ്ട് പിന്നെ സാധാരണ രീതിയിൽ ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ പൊസിഷനിൽ നിൽക്കാൻ.